ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി ONE TV news വീണ്ടും നിങ്ങളോടൊപ്പം ചേരുകയാണ്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച മാതൃശിശു ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. നാഷണൽ ഹെൽത്ത് മിഷന്റെ 19 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചത്. സംസ്ഥാന ന്യൂനപക്ഷക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ തട്ടിയേക്കലിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ രണ്ട് ആട്ടിൻകുട്ടികൾ ചത്തു. പ്രദേശത്ത് പുലി സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് വണ്ടൂരിലും ഉജ്ജ്വലമായ സ്വീകരണം. നൂറുകണക്കിന് പേർ പങ്കെടുത്ത സ്വീകരണ പരിപാടി UDF പ്രവർത്തകർക്കും നേതാക്കൾക്കും ആവേശമായി. വിശദമായ വാർത്തകളിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. മലയോര മേഖലയുടെ പ്രധാനപ്പെട്ട ആതുരാലയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാതൃ ശിശു ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. നവീകരിച്ച കെട്ടിടമാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തന സജ്ജമായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. NHM ഫണ്ടിൽ നിന്നും 19 കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന ഹജ്ജ് ന്യൂനപക്ഷക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ആരോഗ്യ സംവിധാനങ്ങളിൽ അവരുടെ കൃത്യമായുള്ള ഇടപെടൽ ഉണ്ടായതിനു ശേഷം വലിയ ശ്രദ്ധ ഈ മേഖലയിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുമ്പൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ, ഓരോ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തിരുവനന്തപുരത്ത് DHSൻ്റെയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങേണ്ട ഒരു ഗതികേടായിരുന്നു നമ്മുടെ DMO അടക്കമുള്ളവർക്കുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് അടിസ്ഥാന വികസന കാര്യങ്ങളായാലും മറ്റ് അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് തന്നെ ആശുപത്രികളിൽ ഇടപെടാൻ കഴിയുന്ന രീതിയിൽ ഈ ജനകീയാസൂത്രണത്തോട് അതിലേക്ക് മാറി എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സഹായകരമായിട്ടുള്ള ഒരു തീരുമാനമായി എന്നാണ് പറയാനുള്ളത്.
സ്കാൻ സെന്ററിന്റെ ഉദ്ഘാടനം MLA Aryadan ഷൗക്കത്തും ഔഷധ സസ്യ ഉദ്യാന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജിയും നവീകരിച്ച എക്സ്റേ യൂണിറ്റ് ഉദ്ഘാടനം ജില്ലാ കലക്ടർ VR വിനോദും നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി സ്വാഗതം പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ VR Vinod മുഖ്യപ്രഭാഷണം നടത്തി. NHM state mission director Vinay Goyal ആമുഖ പ്രഭാഷണം നടത്തി. ആരോഗ്യവകുപ്പ് ഡയറക്ടർ റീന KJ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ TK Jayanti report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് AP Smiji, ആരോഗ്യ standing committee chairman PK Aslu, Nilambur block panchayat president Bobby C Mambra, Wandoor block panchayat president Amrutha, Kalikavu block panchayat president Jaseera, Nilambur നഗരസഭ ഡിവിഷൻ കൗൺസിലർ മേലേക്കളം വിജയനാരായണൻ, NHM ജില്ലാ പ്രോഗ്രാം മാനേജർ TN Anoop, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു നന്ദി പറഞ്ഞു. അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഗ്രാമമേഖലകളിൽ ജനങ്ങളുടെ ഉറക്കം കെടുത്തി അജ്ഞാത ജീവി ഇങ്ങനെ വിലസുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അജ്ഞാത ജീവിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശക്തമായ തിരച്ചിലും കാര്യങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് വനപാലകരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഇത് ഏത് ജീവിയാണെന്ന് സ്ഥിരീകരിക്കുവാൻ വനംവകുപ്പിന് സാധിച്ചിട്ടില്ല. എന്തായാലും ജനങ്ങൾ വലിയ ആശങ്കയിലാണ്.
രാത്രി ഇരുട്ടുന്നതോടുകൂടി ഇവിടെ ജനങ്ങൾക്കിപ്പോൾ ഭീതിയോടുകൂടി കഴിയേണ്ട ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീക്ക് നേരെ ഈ ഒരു അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. പുലിയാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സ്ഥിരീകരണമില്ല. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തട്ടിയേക്കൽ പ്രദേശത്തെ ഒരു വീട്ടിൽ കൂട്ടിലുണ്ടായിരുന്ന 2 ആട്ടിൻകുട്ടികളെ കൂടി ഈ അജ്ഞാത ജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തതോടുകൂടി മാഞ്ചേരി അബ്ദുട്ടിയുടെ 2 മാസമായും പ്രായമുള്ള ആട്ടിൻകുട്ടികളെയാണ് കഴിഞ്ഞ ദിവസം കൂട്ടിലുണ്ടായിരുന്ന ആട്ടിൻകുട്ടികളെയാണ് ഈ അജ്ഞാത ജീവി പിടിച്ചത്. 2 ആട്ടിൻകുട്ടികൾ ചത്തു. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ വലിയൊരു ആശങ്കയിലായി മാറിയിരിക്കുകയാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഗ്രാമ മേഖലകൾ. പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ആട്ടിൻകൂട്ടിന് സമീപത്തെ ചെറിയ കോഴിക്കൂട്ടിലാണ് ആട്ടിൻകുട്ടികളെ പാർപ്പിച്ചിരുന്നത്. ഈ കൂടിന്റെ പലകകൾ പൊളിച്ചാണ് ആട്ടിൻകുട്ടികളെ പിടികൂടിയിട്ടുള്ളത്. ഇവ കരയുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ അറിയുന്നത്. വീടിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആട്ടിൻകുട്ടികളെ കൊന്നിരുന്നു. തൊട്ടടുത്ത കൂട്ടിലുണ്ടായിരുന്ന വലിയ ആടുകളെ പുലി ആക്രമിച്ചിട്ടില്ല. സ്ഥലത്ത് വനംവകുപ്പ് RRT അധികൃതരും പഞ്ചായത്ത് പ്രസിഡന്റ് VP Afeefa, ward അംഗം PA Shanthini ഉൾപ്പെടെയുള്ളവരും സന്ദർശനം നടത്തി. വനം വെറ്റിനറി സർജൻ ഡോക്ടർ S Shyam സ്ഥലത്തെത്തി ആട്ടിൻകുട്ടികളുടെ ജഡം പരിശോധിച്ചു. 2 ദിവസം മുൻപ് അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്ന പൂച്ചയുടെ ജഡവും കണ്ടെത്തിയിരുന്നു. ഈ സ്ഥലത്തിന് 1 കിലോമീറ്റർ അപ്പുറത്താണ് അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യുവതിക്കും പരിക്കേറ്റത്. പുലിയാണ് ആക്രമിച്ചതെന്നാണ് ഇവർ നൽകുന്ന സൂചന. വലിയ ആശങ്കയാണ് ഈ ഗ്രാമവാസികൾക്കുള്ളത്. കാരണം കുട്ടികളടക്കം സഞ്ചരിക്കുന്ന ഗ്രാമപാതകളൊക്കെയാണ്. ഇവിടെ എവിടെയാണ് അജ്ഞാത ജീവി ഉള്ളത് എന്ന് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. വിവിധ മേഖലകളിലാണ് ഈ ഒരു അജ്ഞാത ജീവിയെ കണ്ടതായി നാട്ടുകാരും മറ്റുള്ള ആളുകളും ഒക്കെ പറയുന്നത്. അപ്പോഴെന്തായാലും ഇത് അടിയന്തരമായി ഈ കൂട് സ്ഥാപിച്ചോ അല്ലെങ്കിൽ മറ്റു നടപടികൾ എടുത്തോ ഈ ജീവിയുടെ ഒന്നുകിൽ ഇതിനെ പിടികൂടുക, അല്ലെങ്കിൽ എന്താണ് ജീവി എന്ന് ഉറപ്പാക്കുക, ഇത്തരം നടപടികളിലേക്ക് വരിക എന്നത് ആണ് ഇപ്പോൾ ഒരു ആവശ്യം ശക്തമായിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി വനം വകുപ്പ് മന്ത്രിക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ഇപ്പോൾ നിവേദനം നൽകി കഴിഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ, പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെയൊരു അജ്ഞാത ജീവി വിലസുന്നത് കാരണം ജനങ്ങളിപ്പോൾ ആശങ്കയിലായ സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് വനം വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. മാമ്പറ്റ വഴിമൂച്ചിക്കൽ നഗറിൽ ഉച്ച സമയത്ത് വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് പുലിയുടെ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ തോട്ടേക്കാട് വാർഡിലെ ഉപ്പുവള്ളിയിലെ വീട്ടിൽ വളർത്തിയിരുന്ന 2 ആട്ടിൻകുട്ടികളെ പുലി കൊന്ന സംഭവവും ഉണ്ടായി. തുടർച്ചയായി പ്രദേശത്ത് പുലി സാന്നിധ്യമുള്ളതിനാൽ ജനങ്ങൾ ഭീതിയിലാണ്. കുട്ടികളുടെ സ്കൂൾ യാത്ര, തൊഴിലാളികളുടെ ജോലി യാത്ര, റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണെന്ന് ഭാരവാഹികൾ പറയുന്നു.
പ്രദേശങ്ങളിൽ അടിയന്തരമായി കൂടുതൽ കൂടുകൾ സ്ഥാപിക്കുക, പ്രത്യേക വനംവകുപ്പ് സംഘത്തെ നിയോഗിക്കുക, പുലിയെ പിടികൂടുന്നതിനുള്ള നടപടി വേഗത്തിലാക്കുക, ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നിവേദനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. Muslim Youth League Amarambalam panchayat committee president M Bishar, general secretary Fawas Chulliyode, ഭാരവാഹികളായ ബഷീർ ബിച്ചു, KM Namshid, Safeed Thattiyekkal, Anwar Kundil, Salman Parakkappadam, KT Shajahan, AK Ummer Ali, VK Nawaf എന്നിവർ സംസാരിച്ചു.
ഇതിനെ എത്രയും പെട്ടെന്ന് കെണി വെച്ച് പിടിക്കുന്നതിന് വേണ്ടി അമരമ്പലം പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം തന്നെ വനം വകുപ്പ് മന്ത്രിക്കും CCF ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്കും നിവേദനം അയച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരം കൂട് സ്ഥാപിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിലാണ് വിവിധ സ്ഥലങ്ങളിൽ പുലിയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഒരു കൂടും ഒരു ക്യാമറയും സ്ഥാപിച്ചത് കൊണ്ട് മാത്രം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവുകയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഒന്നിലധികം കൂടുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഈ ഒരു പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് എത്രയും പെട്ടെന്ന് അധികൃതർ കടക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു മനുഷ്യജീവന്റെ വില പോലും കൽപ്പിക്കാതെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു വീട്ടമ്മക്ക് പുലിയുടെ ആക്രമണം ഉണ്ടായിട്ട് അതിനുശേഷം ഇന്നാണ് കൂട് സ്ഥാപിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്.
UDF ക്യാമ്പിന് ആവേശം പകർന്ന പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് വണ്ടൂരിലും ഉജ്ജ്വലമായ സ്വീകരണം. കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ സ്വീകരണം കഴിഞ്ഞ് അല്പം വൈകിയാണ് വണ്ടൂരിലേക്ക് യാത്ര എത്തിച്ചേർന്നത്. പ്രവർത്തകരും നേതാക്കളുമെല്ലാം ചേർന്ന് പുതുയുഗയാത്രയെ ആവേശത്തോടുകൂടി വണ്ടൂരിൽ എതിരേറ്റു.
മുമ്പ് തന്നെ നമ്മുടെ മറ്റ് ചടങ്ങുകളുമൊക്കെ നമ്മൾ അവസാനിപ്പിക്കുന്നത്. സ്വാഗതം വന്നുകൊണ്ടിരിക്കുന്നത് വണ്ടൂർ നിയോജക മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി എല്ലാവരെയും സഹർഷം
കോഴിക്കോട് യുഡിഎഫിന്റെ വിഷൻ ഹെൽത്ത് ഡോക്യുമെന്റ് നമ്മൾ പ്രകാശനം ചെയ്തു. ഞാൻ ഉറപ്പു പറയുന്നു, ആ ഹെൽത്ത് ഡോക്യുമെന്റ് കേരളത്തിൽ യുഡിഎഫ് നടപ്പാക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ നിന്ന് പോലും രോഗികൾ ചികിത്സ തേടി കേരളത്തിലെത്തുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മുടെ കേരളത്തെ മാറ്റും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ആദ്യഘട്ടത്തിൽ അത് 50% പാവപ്പെട്ടവരുടെ മുഴുവൻ ആളുകളുടെയും ചികിത്സാ ചെലവ് കുറയ്ക്കും. അത് രണ്ടാം ഘട്ടത്തിൽ മൂന്നിലൊന്നായി കുറയ്ക്കും. യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജാണ്. ഒരു രോഗി പോലും മരുന്നില്ലാതെ, ചികിത്സയില്ലാതെ കേരളത്തിൽ ഇനി മരിക്കില്ല. അതിനുള്ള കർമ്മ പദ്ധതികളാണ് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നത്. ഞാൻ വിശദാംശങ്ങൾ മുഴുവൻ പറയുന്നില്ല.
പി അബ്ദുൾ ഹമീദ് എംഎൽഎ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. KPCC working president A P Anilkumar MLA, K P A Majeed MLA, DCC president V S Joy, Alippatta Jameela, P A Abdul Majeed, Kalathil Kunjappu Haji, E Muhammad Kunhi, Joji K Alex, T P Gopalakrishnan, V A K Thangal, K C Kunhi Muhammad, K T Ajmal തുടങ്ങിയ യുഡിഎഫ് നേതാക്കൾ പങ്കെടുത്തു. നിലമ്പൂരിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മാരകമായ മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. നിലമ്പൂർ ഏനാന്തി സ്വദേശി വിഷ്ണു സുഭാഷിനെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. നിലമ്പൂർ പാത്തിപ്പാറ കരുവാങ്കുഴി ഭാഗത്ത് വെച്ചായിരുന്നു പരിശോധന. മൂന്ന് കവറുകളിലാക്കി വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വെച്ചിരുന്ന 2.375 ഗ്രാം മെത്താഫിറ്റാമിൻ പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. പ്രദേശത്ത് ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ നടപടി. നിലമ്പൂർ Excise Circle Inspector P K Muhammad Shafeeq, Inspector Biju P Abraham, Preventive Officer Ramshuddeen, Civil Excise Officer Muhammad Fazil എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രിയ പ്രേക്ഷകർ, ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Mattress high sleep ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
വാർത്തകൾ തുടരുന്നു പ്രേക്ഷകരെ. സംസ്ഥാന സ്കൂൾ കലാകായിക ശാസ്ത്രമേളകളിൽ എ ഗ്രേഡ് നേടിയ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ച് A P Anilkumar MLA. Town സ്ക്വയറിൽ സംഘടിപ്പിച്ച സ്നേഹാദരം എന്ന പരിപാടിയിൽ 210 കുട്ടികളെയാണ് എംഎൽഎ മൊമന്റോയും സമ്മാനവും നൽകി ആദരിച്ചത്.
നമുക്കറിയാം, ഒരു വിദ്യാർത്ഥി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ള അധ്വാനം, രക്ഷിതാക്കളുടെ ഒരു പിന്തുണ, അധ്യാപകരുടെ പിന്തുണ, മത്സരരംഗത്ത് വേദിയിൽ കയറുമ്പോഴുണ്ടാവുന്ന അവരുടെ ആശങ്ക, അതൊക്കെ വളരെ വലുതാണ്. കാരണം കേരളത്തിൽ കലോത്സവങ്ങൾ ഏറ്റവും ശക്തമായ രീതിയിൽ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളാണ്. കായികമേളയായാലും മറിച്ചല്ല.
ശാസ്ത്രമേളയ്ക്കും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. കാലത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ, നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള പുതിയ കുരുന്നുകൾ രൂപപ്പെട്ടു വരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു.
കഴിഞ്ഞ 3 വർഷത്തോളമായി എംഎൽഎ തനത് രീതിയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് സ്നേഹാദരം. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ block panchayat president K Amrita, Kalikavu block president V P Jazeera, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് കരുവാരകുണ്ട് ഡിവിഷൻ അംഗം എം കെ മുസ്തഫ അബ്ദുൾ ലത്തീഫ്, ഷൈജൽ എടപ്പറ്റ, ടി പി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കൊല്ലത്ത് നടന്ന എംഎൽഎ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ കിരീടം ചൂടിയ ഫ്രണ്ട്സ് ടീമിന് സ്വീകരണം നൽകി. മമ്പാടിന്റെ ഒരു അഭിമാനമായ ടീമാണ് ഫ്രണ്ട്സ്. മമ്പാടിൽ നടന്ന ഈ സ്വീകരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന കാഞ്ഞിരാലയാണ് ഉദ്ഘാടനം ചെയ്തത്. അക്കാദമി ചെയർമാൻ മുസദ്ദിഖിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ കൺവീനർ ഡോക്ടർ അബ്ദുൾ സലാം കണ്ണിയൻ സ്വാഗതം പറഞ്ഞു. മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റനും അക്കാദമി രക്ഷാധികാരിയുമായ ആസിഫ് സഹീർ, മുൻ ഡിവൈഎസ്പി കമാൻഡും എഫ്എസ്എ രക്ഷാധികാരിയുമായ സുൽഫീഖർ അലി, മുൻ I league താരവും എഫ്എസ്എ ജോയിന്റ് കൺവീനറുമായ ഫാറൂഖ് പുത്തലത്ത്, ഫ്രണ്ട്സ് ക്ലബ്ബ് പ്രസിഡന്റ് കുഞ്ഞാലൻകുട്ടി, എഫ്എസ്എ രക്ഷാധികാരികളായ ഷബീർ അലി, ഷൗക്കത്ത് കുപ്പനത്ത്, അഷറഫ് ടാണ, എഫ്എസ്എ വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് കാഞ്ഞിരാല തുടങ്ങിയ പ്രമുഖർ ആശംസകൾ നേർന്നു. എഫ്എസ്എ ട്രഷറർ ഇജാസ് പുലത്ത് നന്ദി പറഞ്ഞു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 വർഷമായി നടത്തിവരുന്ന ബാലവേദി സർഗോത്സവത്തിന്റെ മലപ്പുറം ജില്ലാതല മത്സരങ്ങൾ നാളെ വണ്ടൂരിൽ നടക്കും. വണ്ടൂർ വിഎംസി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സർഗോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ 12-ഓളം ജില്ലകളിൽ ഇതിനോടകം തന്നെ ജില്ലാ സർഗോത്സവങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഗ്രന്ഥശാലാ തലം, താലൂക്ക് തലം എന്നിവിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച പ്രതിഭകളാണ് നാളെ വണ്ടൂരിൽ നടക്കുന്ന ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കലാലയങ്ങളിലും മറ്റു വേദികളിലും അവസരങ്ങൾ ലഭിക്കാത്തതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈബ്രറി കൗൺസിൽ പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്. വായനയോടൊപ്പം തന്നെ കുട്ടികളുടെ കലാസാഹിത്യ അഭിരുചികളെ വളർത്തുക എന്നതും ഇതിന്റെ പ്രധാന ഉദ്ദേശമാണ്. ജില്ലയിലെ വിവിധ ബാലവേദി കേന്ദ്രങ്ങളിൽ നിന്നായി എ ഗ്രേഡ് നേടിയ 520-ഓളം വിദ്യാർത്ഥികളാണ് നാളെ വണ്ടൂർ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുക. എൽപി, യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലെ വായനാ മത്സരങ്ങൾ, വനിതകളുടെ വായനാ മത്സരം, മുതിർന്ന പൗരന്മാർക്കുള്ള മത്സരങ്ങൾ എന്നിവ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ അവസാനത്തെ പ്രധാന പരിപാടി എന്ന നിലയിലാണ് ജില്ലാ സർഗോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ സർഗോത്സവങ്ങൾ നടക്കുന്നത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ഫണ്ടും ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്.
വായനാ മത്സരങ്ങൾ, വിവിധ തലങ്ങളിലുള്ള വായനാ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. LP വായനാ മത്സരങ്ങൾ പൂർത്തീകരിച്ചു ജില്ലക്കകത്ത്, UP തല വായനാ മത്സരങ്ങൾ പൂർത്തീകരിച്ചു, ഹൈസ്കൂൾ തലത്തിലുള്ള വായനാ മത്സരങ്ങൾ പൂർത്തീകരിച്ചു, മുതിർന്ന രണ്ട് വിഭാഗങ്ങൾപ്പെട്ടുള്ള ആളുകളുടെ വായനാ മത്സരങ്ങൾ പൂർത്തീകരിച്ചു, വനിതകളുടെ വായനാ മത്സരവും പൂർത്തീകരിച്ചു. ഈ വർഷത്തെ അവസാനത്തെ പദ്ധതി എന്നുള്ള നിലയിലാണ് സർഗോത്സവം കൂടി ഈ വർഷം ഈ മാസം 15-ാം തീയതിക്കകം പൂർത്തീകരിക്കണമെന്ന് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ജില്ലാ സർഗോത്സവം കഴിഞ്ഞ 20 ദിവസം മുമ്പ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ള സംഘാടക സമിതി, ആ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചു വരികയാണ്. ഇന്ന് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നാളെ ജില്ലക്കകത്തെ ബാലവേദി കേന്ദ്രങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 520-ഓളം വരുന്ന കുട്ടികൾ നമ്മുടെ ജില്ലക്കകത്ത് പല പരിപാടികളിൽ മുന്നിൽ നിൽക്കുന്ന, അതിലെ എ ഗ്രേഡ് കൂടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള കുട്ടികൾ വണ്ടൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും, കലാ സാംസ്കാരിക മേഖലയിലെ, സാഹിത്യ മേഖലയിലെ എല്ലാ ആളുകളുടെയും പിന്നെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ
വാർത്താ സമ്മേളനത്തിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ president C Jayaprakash, taluk secretary E P Murali, programme convener K Krishnankutty എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന കലാകായിക മത്സരങ്ങളിൽ വിജയം കൈവരിച്ച വണ്ടൂർ VMC government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. അനുമോദനവും പുരസ്കാര വിതരണവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AP Smiji മോൾ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആർട്സിലാണെങ്കിലും സീസണിലൊക്കെ ആണെങ്കിലും നമ്മൾ മാക്സിമം വർക്ക് ചെയ്യും. നമുക്ക് ഫസ്റ്റ് കിട്ടണമെന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാത്തിലും കഷ്ടപ്പെടുകയും ചിലപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ എത്താൻ പറ്റില്ല, സബ് ജില്ലയിലൊക്കെ ഫെയിലിയർ ആവും, ജില്ലാ തലത്തിലും ഫെയിലിയർ. പക്ഷെ നെക്സ്റ്റ് ഇയറിൽ നമ്മൾ വീണ്ടും നന്നായിട്ട് വർക്കപ്പ് ചെയ്യും, അല്ലേ? എല്ലാ കാര്യങ്ങളും, പരീക്ഷയുടെ കാര്യങ്ങളാണെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് നന്നായി പഠിച്ച വിഷയങ്ങളിൽ നല്ല മാർക്ക് കിട്ടാണ്ട് വരും, പഠിക്കാണ്ട് പോയ വിഷയങ്ങളിൽ നമുക്ക് മാർക്ക് കിട്ടും. അപ്പൊ നമ്മൾ തന്നെ ഉള്ളിലൊരു എൻകറേജ് ആണ്, ഇന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ, ഇന്ന രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ, ഈ ഒരു മോഡലിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും മിടുക്കരും മിടുക്കന്മാരായവരാണ്. ഭാവിയിൽ ഇതേ രീതിയിൽ നിങ്ങൾക്ക് സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിൻസിപ്പലും ടീച്ചേഴ്സ് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളും ഇതുപോലെ ഒരു ചെയറിലിരുന്ന് ഭാവിയിൽ ഉദ്ഘാടകനും ഉദ്ഘാടകയൊക്കെ ആയിട്ട് ഇവിടെ തന്നെ തിരിച്ചു വരണം. ആ ഒരു കോൺഫിഡൻസിൽ ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. കാരണം 10 മണി
PTA president EP Firoz അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KT Shamsuddin മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PK Mubasheer, SMC chairman Ubaidulla Mukkannan, Sahir Nechikkadan, Shihab Mukkannan, V Thilakan, Siraj Pannolan, O Shihab, N Mujeeb Rahman, Ashraf, K Rajeev, P Hyderali, V Shanavas എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ P Usha സ്വാഗതവും ഹെഡ് മിസ്ട്രസ് M Usha നന്ദിയും പറഞ്ഞു. പ്രേക്ഷകരെ, ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. അതിനു മുൻപ് പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച മാതൃശിശു ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. നാഷണൽ ഹെൽത്ത് മിഷന്റെ 19 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചത്. സംസ്ഥാന ന്യൂനപക്ഷക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ തട്ടിയേക്കലിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ രണ്ട് ആട്ടിൻകുട്ടികൾ ചത്തു. പ്രദേശത്ത് പുലി സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് വണ്ടൂരിലും ഉജ്ജ്വലമായ സ്വീകരണം. നൂറുകണക്കിന് പേർ പങ്കെടുത്ത സ്വീകരണ പരിപാടി യുഡിഎഫ് പ്രവർത്തകർക്കും നേതാക്കൾക്കും ആവേശമായി. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.